നമസ്കാരം. കിറ്റക്സ് സാബുവിൻ്റെ Twenty20യും BJPയും തമ്മിൽ ചില അന്തർധാരകളുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ കാലമായി ചിലർ പ്രചരിപ്പിക്കുന്നത്. സാബു Twenty20 തുടങ്ങിയിരിക്കുന്നത് തന്നെ BJPക്ക് വേണ്ടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണം കുറവല്ല. സാബു അത് നിഷേധിക്കാറുണ്ടെങ്കിലും അത് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുകയാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ. സാബു BJPയുടെ ബി ടീമാണെന്നും കിറ്റക്സ് എന്ന് പറയുന്ന അരാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ സംഘപരിവാറിനെ ഒളിച്ചു കടത്തുകയാണെന്നും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ച കൊടും വിഷമാണ് കിറ്റക്സ് സാബു എന്നുമാണ് Twenty20യുടെ എറണാകുളം കോർഡിനേറ്റർ സ്ഥാനം രാജിവെച്ച് പുറത്തുപോയ അസ്ലം പറക്കാടൻ ഈ അടുത്ത കാലത്ത് പറഞ്ഞത്. ഇത് വലിയ തോതിൽ Twenty20 മോശക്കാരാക്കാൻ പലരും ഉപയോഗിച്ചു. കിറ്റക്സ് സാബുവിന്റെ നിഷേധക്കുറിപ്പൊന്നും ആരും ഗവനിച്ചില്ല. എന്നാൽ കേട്ടോളൂ, കിറ്റക്സ് സാബുവിനെയും Twenty20യെയും ഭയപ്പെടുന്നത് CPMകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാർ മാത്രമല്ല, BJPക്കാരുമാണ്. വാസ്തവത്തിൽ കിറ്റക്സിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ആദ്യം രംഗത്ത് വന്നത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചത് മുതിർന്ന നേതാവായ ബെന്നി ബെഹനാനാണ്. വാസ്തവത്തിൽ Twenty20 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിന്റെ കാരണമായതുപോലും ബെന്നി ബെഹനാന്റെ ഇടപെടലായിരുന്നു. കോൺഗ്രസ് പാർട്ടിയോട് വിരോധമായാണ് വാസ്തവത്തിൽ കിറ്റക്സ് സാബു Twenty20ക്ക് മുൻകൈയെടുത്തത്. എന്നാൽ Twenty20 Kizhakkambalam ത്തിന് ഭരണം പിടിച്ചതോടെ, Twenty20യുടെ പ്രവർത്തനം മറ്റ് പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിച്ചതോടെ, പട്ടിണി മാറാൻ തുടങ്ങിയതോടെ CPMന് കലി പിടിച്ചു. പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലാത്ത ഒരു നാട് സങ്കല്പിക്കാൻ CPMന് കഴിയില്ല. പട്ടിണിക്കാരും ദരിദ്രവാസികളുമാണ് CPMന്റെ ആധാരം തന്നെ. ഒരിക്കലും അതില്ലാതാകാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് വ്യവസായങ്ങളെ എതിർക്കുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങളെ എതിർക്കുന്നത്. കാരണം പട്ടിണി നിലനിന്നാലേ CPMന് നിലനിൽപ്പുണ്ടാവൂ. പട്ടിണി മാറ്റി എന്ന് ഭരിക്കുമ്പോൾ അവർ കള്ളക്കണക്കുണ്ടാക്കി പറയുമെന്നാൽ പട്ടിണി മാറരുത് എന്നവർക്ക് വാശിയുണ്ട്. എന്നാൽ Twenty20 പട്ടിണി മാറ്റാൻ രംഗത്തിറങ്ങി, ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി, ഭരണം സുതാര്യമാക്കി, പഞ്ചായത്ത് ഓഫീസുകളും സർക്കാർ ഓഫീസുകളിലും കൈക്കൂലിയില്ലാതെ കാര്യം നടക്കുന്ന സാഹചര്യമുണ്ടാക്കി, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലൂടെ വില കുറഞ്ഞ് മത്സ്യവും മാംസവും വരെ കൊടുത്തു. ഇതോടെ CPMന് കലിയിളകി. Twenty20 തകർക്കാൻ PV ശ്രീനിജിന്റെ നേതൃത്വത്തിൽ Twenty20യെ മാത്രമല്ല കിറ്റക്സിനെയും പാരവെച്ചു. കിറ്റക്സ് ഓഫീസുകളിൽ നിരന്തരം നിരവധി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കയറിയിറങ്ങി. സഖികെട്ട് കിറ്റക്സ് തെലുങ്കാനയിലേക്ക് മാറ്റി. അങ്ങനെ Twenty20യും CPMും തമ്മിലുള്ള യുദ്ധം ശക്തിപ്പെട്ടപ്പോൾ കോൺഗ്രസ് പതിയെ പിന്നോട്ട് വലിഞ്ഞ് കാഴ്ചക്കാരായി മാറി നിന്നു. ഒരേ സമയം കോൺഗ്രസിനോടും CPMനോടും യുദ്ധം ചെയ്യാൻ തുടങ്ങിയതോടെ ഇരുകൂട്ടരും പറഞ്ഞു BJPക്ക് വേണ്ടിയാണ് Twenty20 പ്രവർത്തിക്കുന്നത്. എന്നാൽ BJPക്കാർ അത് സമ്മതിക്കില്ല. BJPയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് PP Sajeev കഴിഞ്ഞ ദിവസം കിറ്റക്സ് സാബുവിനെതിരെ രംഗത്ത് വന്നത് കഠിനമായ ഭാഷയിലാണ്. എടാ വാടാ എന്ന് വിളിച്ചുകൊണ്ട് PP Sajeev ഇങ്ങനെ പ്രസംഗിച്ചു.
Kerala ഭരിക്കുന്നു, LDF Keralam ഭരിക്കുന്നു. ആ സമയത്ത് കുന്നത്ത് നാടുള്ള കീടം, അങ്ങനെ പറയാൻ പറ്റൂ, ഒരു കീടം BJPയെ വെല്ലുവിളിക്കുവാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുക. ഒരു കീടം, കീടത്തിന് തോന്നും. എങ്ങനെയാ തോന്നുന്നത്?
കീഴത്തെ സംബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാ, അദ്ദേഹം അംബാനിയാണെന്ന് ചിലപ്പോ തോന്നാം, ജോയി ആലുക്കാസാണെന്ന് തോന്നാം, അല്ലെ ആ കാറ്റഗറിപ്പെട്ട ആളാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുമായിരിക്കാം. പക്ഷേ കുന്നത്തുനാടുള്ള ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ വോട്ടർമാർ അദ്ദേഹത്തെ കാണുന്നത് സാധാരണ ഒരു കീടമായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ കഴിയൂ. നിന്നെ അംഗീകരിക്കുവാൻ കഴിയില്ല. നീ പിന്നോട്ടാണ്. ഈ നാട് നിന്നെ ആട്ടി ഓടിച്ചതാണ്. ഈ നാട്ടിൽ നിന്നും നിന്നെ ആട്ടി ഓടിച്ചപ്പോൾ ഹൈദരാബാദിന്റെ മണ്ണിലേക്ക് നീ കുറ്റിയും പറിച്ച് നടന്ന സാബുവെ, നിനക്ക് പറക്കുവാൻ ഇടമില്ലാത്ത രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ അതിർത്തി ഞങ്ങൾ സംരക്ഷിക്കുമ്പോൾ ഈ Kerala മല്ല, ഈ രാജ്യത്തിന്റെ അകത്ത് നിൽക്കുവാൻ നിൽക്കക്കള്ളിയില്ലാതെ മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ് സാബുവിനും കുടുംബത്തിനുമുള്ളത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ വെല്ലുവിളിച്ചാല് നിനക്കെന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ അത് നിന്റെ അടുക്കളയിലിരുന്ന്, നിന്റെ കുമ്പസാര കൂട്ടിലിരുന്ന്, ഇല്ല എങ്കിൽ ഹൈദരാബാദിലെ നിന്റെ ആ കമ്പനിയിലിരുന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. എവിടെയാ നീ നിൽക്കുന്നത്? നീ ഒന്ന് പരിശോധിച്ചു നോക്ക്. നീ എവിടെയാ നിൽക്കുന്നത്? നീ തോന്നിക്കാണും നിനക്ക് കുറച്ച് സമ്പത്തുണ്ടായപ്പോൾ നിനക്ക് തോന്നി തവള ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ നമ്മളിങ്ങനെ ട്രക്ക് പോകുന്നുണ്ട്, പല ട്രക്കുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ട്രക്കുകൾ പോകുമ്പോൾ അതിന്റെ മുന്നില് തവള ഞെളിഞ്ഞിരിക്കുന്ന പോലെ ഞെളിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമാണ് സാബു എം ജേക്കബിനുള്ളതെങ്കിലോ ഈ രാജ്യം ഭരിക്കുന്ന, രാജ്യം കഴിഞ്ഞ 3 ടേമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ദശാബ്ദങ്ങള് ഈ രാജ്യം ഭരിക്കുവാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി, ആ പാർട്ടിയോടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്നാണ് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, സാഷ്ടാംഗം പ്രണമിക്കേണ്ടി വരും നിങ്ങൾക്ക് ഈ മണ്ണിൽ, ഈ കുന്നത്തനാട് Kizhakkambalam ത്തുകൂടി നിങ്ങൾക്ക് നടക്കണമെങ്കിൽ. അതാണ് പറയുവാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ പ്രവൃത്തി ഏതാ? നാളെകളിൽ കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകൾ പലതുണ്ട്. വെല്ലുവിളിക്കുമ്പോൾ ഓർത്തു വിളിച്ചാൽ സാബുവിന് കൊള്ളാം, സാബുവിന് കൊള്ളാം. വകുപ്പുകൾ പലതുണ്ട്. ആ വകുപ്പുകൾ പലതൊന്ന് കണ്ണു തുറന്നാൽ അല്ലയോ സാബു, നിന്റെ ബലൂൺ പൊട്ടിക്കുവാൻ ഏറെ താമസമില്ല. നിന്റെ നീർക്കുമിളയും ഞങ്ങൾക്ക് പൊട്ടിക്കുവാൻ ഏറെ താമസമില്ല. അതുകൊണ്ട് അത്തരത്തിൽ പോകുക. അതുകൊണ്ട് ആ രീതിയിലുള്ള വർത്തമാനം അവസാനിപ്പിച്ചുകൊണ്ട് പൊതുമധ്യത്തില് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ കഴിയണം.
BJPക്ക് ഉണ്ടാക്കാൻ വരണ്ട, നിന്റെ വീട്ടിൽ NIAയും EDയും കയറി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞുള്ള ബഹളമാണ്. എന്താണ് BJP നേതാവിനെ പ്രകോപിപ്പിച്ച വിഷയമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. കിറ്റക്സ് സാബു എന്തുകൊണ്ടാണ് BJPയെ CPMനെ ആക്രമിക്കുന്നത് പോലെ ആക്രമിക്കാത്തത് എന്ന് ന്യൂസ് 18 മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ ആക്രമിക്കുന്നവരെ തിരിച്ചും ആക്രമിക്കും, എന്നെ വെല്ലുവിളിക്കുന്നവരെ തിരിച്ചും വെല്ലുവിളിക്കും. BJPക്കാർ എന്നെ ആക്രമിക്കുന്നില്ല. മാത്രമല്ല, Kizhakkambalam ത്ത് BJP ഒരു പ്രധാന ഘടകമല്ല, വളരെ കുറച്ച് BJPക്കാർ മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ BJPയെ കാര്യമായി എടുക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതാണ് BJP നേതാവിനെ പ്രകോപിപ്പിച്ചത്. അല്ലാതെ BJPയെ വെല്ലുവിളിക്കാനോ മോദിയെ വെല്ലുവിളിക്കാനോ BJPക്ക് ബദലാകുമെന്നൊന്നും കിറ്റക്സ് സാബു പറഞ്ഞിട്ടില്ല. പക്ഷെ നേതാവിന് കുരുപൊട്ടി. കിറ്റക്സ് സാബു Twenty20 BJPയുടെ ബി ടീമാണ് എന്ന് ആക്ഷേപിക്കുന്നവർക്ക് BJPക്കാർ തന്നെ നൽകുന്ന മറുപടിയാണ് ഈ വെല്ലുവിളിയും ആക്ഷേപവും. ആരുടെയും വിരട്ടിൽ ഭയന്നു പോകുന്നവരല്ല. പിണറായി വിജയൻ കുറേ കാലമായി വിരട്ടുന്നു, എന്നിട്ട് എന്തുണ്ടായി? അതുകൊണ്ട് ഇനി BJPക്കാർക്ക് വിരട്ടണമെങ്കിൽ വിരട്ടിക്കോളൂ, ഞങ്ങൾ സത്യത്തിനും നീതിക്കും സാധാരണ മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടിയുമാണ് പ്രയത്നിക്കുന്നത്, ഞങ്ങൾക്കൊന്നിനെയും ഭയമില്ല എന്നാണ് കിറ്റക്സ് സാബു പറയുന്നത്.
ഈ കഴിഞ്ഞ ദിവസം BJPയുടെ എറണാകുളം ജില്ലാ അധ്യക്ഷൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ ഇടയായി. അദ്ദേഹം ഏതാണ്ട് ഒരു മണിക്കൂറോളം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മണിക്കൂറും സംസാരിച്ചത് മുഴുവൻ സാബു ജേക്കബിനെ പറ്റിയും Twenty20യെ പറ്റിയാണ്. അവിടെ Kerala ഭരിച്ച് കട്ടുമുടിച്ച CPM പറ്റി സംസാരിച്ചില്ല. Kerala ത്തിൻ്റെ പ്രതിപക്ഷമായിട്ടിരുന്ന് CPM സഹായിക്കുന്ന കോൺഗ്രസിനെ പറ്റി സംസാരിച്ചില്ല. ഈ ഒരു മണിക്കൂർ സംസാരിച്ചത് മുഴുവൻ Twenty20യെ പറ്റിയും സാബു ജേക്കബിനെ പറ്റിയാണ്. എന്തുകൊണ്ട് ഇവരൊക്കെ എന്നെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ Twenty20യെ ഭയപ്പെടുന്നു? കാരണം ഇവരുടെ കാലിനടിയിലെ മണ്ണൊഴുകിപ്പോകുന്നു എന്നിവർക്കറിയാം. Twenty20യുടെ വരവോട് കൂടിയിട്ട് ഇപ്പോൾ കക്കാനും മുക്കാനും നക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിപ്പോൾ CPM പറ്റി ആക്ഷേപമില്ല, കോൺഗ്രസിനെ പറ്റി ആക്ഷേപമില്ല, എന്നെ പറ്റി ട്വൻറ്റിനെ പറ്റി മാത്രമേ ആക്ഷേപമുള്ളൂ. അയാൾ പറയുന്നത് സാബു ജേക്കബ് ഒരു കീടമാണ്. Twenty20 BJPയെ വെല്ലുവിളിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ NIAയും EDയും CBI എല്ലാം നിരങ്ങുമെന്ന്. ഇവിടെ പിണറായിയുടെ പോലീസും പിണറായിയുമെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞത്. 12 പ്രാവശ്യം ഇവിടെ കയറി നിറങ്ങി. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് മോഡിയുടെ പോലീസും സംവിധാനങ്ങളും ഒന്നും ഇവിടെ വരാത്തതെന്ന്. വരട്ടെ, നോക്കാം നമുക്ക്. ഇനി അതും കൂടി ആയിക്കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെയും കൂടി ഒരു സർട്ടിഫിക്കറ്റ് ഇനി ആവശ്യമുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും ഒക്കെ നീ കാണിച്ച് വരട്ടാൻ നോക്കണ്ട, നീ അങ്ങ് അടുക്കളയിൽ അല്ലെങ്കിൽ കുമ്പസാരക്കൂട്ടിലിരുന്ന് സംസാരിച്ചാൽ മതിയെന്ന്. ആയിക്കോട്ടെ, ഞാൻ ആരെയും വരട്ടാനോ അല്ലെങ്കിൽ ആരെയും മര്യാദ പഠിക്കുക, ഇവിടെ കഷ്ടപ്പാടനുഭവിക്കുന്ന, ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കാൻ നോക്കുന്നു. അല്ലാതെ ഒരു പാർട്ടിയെയും മര്യാദ പഠിപ്പിക്കാനോ അവരെ വെല്ലുവിളിക്കാനോ ഒന്നും ഞാൻ ആളല്ല. നിങ്ങളാണ് എന്നെ വെല്ലുവിളിക്കുന്നത്, നിങ്ങളാണ് എന്നെ ഭയപ്പെടുന്നത്. എന്തുകൊണ്ട് ഭയപ്പെടുന്നു? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
കിറ്റക്സ് സാബുവിനെയും Twenty20യെയും സകലരും ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായി മാറുകയാണിത്. കിറ്റക്സ് സാബു നേതൃത്വം കൊടുക്കുന്ന Twenty20 Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി രംഗത്തിറങ്ങിയതോടെ, നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ രംഗത്തിറക്കി മത്സരിക്കാൻ തുടങ്ങിയതോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭയക്കുകയാണ്. CPM-ഉം കോൺഗ്രസും മാത്രമല്ല, BJPയും ആശങ്കപ്പെടുന്നു എന്നതിന് സൂചനയാണ് ഈ നേതാവിന്റെ വെല്ലുവിളി. എന്നാൽ ഇതൊന്നും ഗവനിക്കാതെ തങ്ങൾ ജനപക്ഷ രാഷ്ട്രീയവുമായി മുമ്പോട്ട് പോകുമെന്ന് സാബു വെളിപ്പെടുത്തുന്നു.